നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും.
സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തിയിടുന്നു. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തിയിടുന്നു. ഉന്നതനാം യേശുനാഥാ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തിയിടുന്നു.
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കണ്ടിടുമേ. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കണ്ടിടുമേ. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, അവർ സ്വർഗരാജ്യം നേടിടുമേ, സ്വർഗരാജ്യം നേടിടുമേ. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തിയിടുന്നു. തക്കിട്ട തക്കിട്ട തക്ക ദിനക്ക് ദിനക്ക് ദിന തക്കിട്ട തക്കിട്ട തക്ക തദ്ദിൻ താന്തരികള ധിന്തരികള ജംതരികള നംതരികള ആന്തരികള ധിന്തരികള ജംതരികള നാം സാ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ ധ ധ ധ രി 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 സ. രി സ രി സ രി ധ പ സ നി സ നി ധ പ പ ധ പ ധ പ മ ഗ രി സ നി സ രി ഗ. സ നി സ രി ഗ രി സ രി ഗ മ പ മ ഗ രി. ധ പ ധ പ മ ഗ മ ധ പ ധ പ മ ഗ മ രി. ദുഃഖിക്കുന്നവരെന്നും ഭാഗ്യവാന്മാർ, അവർ ആശ്വാസം കണ്ടിടുമേ. ദുഃഖിക്കുന്നവരെന്നും ഭാഗ്യവാന്മാർ, അവർ ആശ്വാസം കണ്ടിടുമേ. കരുണയുള്ളവരെന്നും ഭാഗ്യവാന്മാർ, അവർ കരുണ നേടിടുമേ, കരുണ നേടിടുമേ. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തിയിടുന്നു. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയിൽ വസിച്ചിടുമേ. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയിൽ വസിച്ചിടുമേ. നീതിയുള്ളവരെന്നും ഭാഗ്യവാന്മാർ, അവർ സംതൃപ്തി നേടിടുമേ, സംതൃപ്തി നേടിടുമേ.
സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തിയിടുന്നു. ഉന്നതനാം യേശുനാഥ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തിയിടുന്നു.
Malom ഇടവകയിലെ യുവജനങ്ങൾ ഇടവകയുടെ ആധ്യാത്മികമായ പ്രവർത്തനങ്ങളാണേലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണേലും എന്നും ആക്റ്റീവായിട്ട് നിലകൊള്ളുന്ന ഒരു സംഘടനയാണ് KCYM. അത് ഇത്തരത്തിൽ KCYM വർഷാവർഷങ്ങൾ ഇത്തരത്തിലുള്ള ഫുട്ബോൾ ടൂർണമെൻറ്റുകളും മറ്റു പരിപാടികളും ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. അത് പെരുന്നാൾ, ഭക്തിപരം ഇടവകയുടെ കാര്യങ്ങളാണെങ്കിലും അങ്ങനെ, അല്ലെങ്കിൽ നാടിൻ്റെ എന്തെങ്കിലും പൊതുവായിട്ടുള്ള കാര്യങ്ങളാണേലും യുവജനങ്ങളെ കൂട്ടുന്നതിലെന്നും മുന്നിട്ട് നിന്നിട്ടുള്ള ഒരു സംഘടനയാണ് Malom KCYM. KCYM ഇത്തരത്തിൽ പിന്നെ ഇവിടെ ഫുട്ബോൾ ടൂർണമെൻറ്റ് വർഷാവർഷം സംഘടിപ്പിക്കുന്നത് നാട്ടിലെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളെയും ഒന്നിച്ചു കൂട്ടുവാനും എല്ലാവർക്കും ഒരു സന്തോഷം പങ്കിടുവാൻ ഐക്യത്തിനും വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള പരിപാടികളൊക്കെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ടൂർണമെൻറ്റുകളിലൂടെ ഞങ്ങൾക്ക് കിട്ടുന്ന ലാഭങ്ങൾ ഞങ്ങൾ പിന്നെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുവാനും പിന്നെ വിദ്യാഭ്യാസപരമായിട്ട് കുട്ടികൾക്ക് പഠിക്കാനും ഒക്കെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളിലേക്ക് അത് എത്തിക്കുവാനുമാണ് ഞങ്ങളിതിൻ്റെ ഫണ്ടൊക്കെ ഉപയോഗിക്കുന്നത്. ഞങ്ങളതുപോലെ തന്നെ ഇടവകയിൽ നമ്മുടെ പള്ളിയിൽ തന്നെയുള്ള മാങ്ങകളൊക്കെ പറിച്ച് ഇവിടെ അച്ചാറിട്ട് അത് ഇടവകയിലെ ജനങ്ങൾക്കും മറ്റുമൊക്കെ വിറ്റ് അതിനകത്ത് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഫണ്ടാക്കുവാൻ ഉപയോഗിക്കുകയും ആ ഫണ്ടുകളൊക്കെ ഞങ്ങൾ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നും ഈ നാട്ടിൽ യുവാക്കളെ ഒന്നിച്ചു കൂട്ടുന്നതിലും യുവാക്കളുടെ ഒരു ഐക്യം നിലനിർത്തുന്നതിലും നല്ല പ്രവർത്തികൾ നാടിന് കാഴ്ചവെക്കുന്നതിനും എന്നും മുന്നിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ് Malom KCYM. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ഇടവക വികാരികളുടെ വൈദികരുടെ ഭാഗത്തു നിന്നും അതിനുവേണ്ട ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകരുടെ ഭാഗത്തു നിന്നൊക്കെ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
കൂട്ടുകാരെ, സ്നേഹം അഗ്നിയായി ഹൃദയത്തിൽ ജ്വലിച്ചാൽ അതിനെന്ത് ചൂടായിരിക്കും. ദിവ്യകാരുണ്യനാഥനെ സ്നേഹിച്ച് സ്നേഹിച്ച് പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നവരുടെ സ്വർഗീയ മധ്യസ്ഥയായി ഉയർത്തപ്പെട്ട ഒരു കൊച്ചു പുണ്യവതിയുണ്ട്. ആരാണെന്നോ? ഞാൻ പറഞ്ഞു തരാം അവളുടെ ജീവിതകഥ. എന്റെ കഥയുടെ പേരാണ് ദിവ്യകാരുണ്യനാഥന്റെ സ്വന്തം ഇമിൾഡ. പണ്ട് പണ്ട് ഇറ്റലിയിലെ ബൊളോഞ്ഞ എന്ന കൊച്ചു ഗ്രാമത്തിൽ ഒരു സമ്പന്ന കുടുംബം താമസിച്ചിരുന്നു. അവിടെ പ്രാർത്ഥനയും ദൈവസ്നേഹവും ക്രിസ്തീയ ചൈതന്യവും പരോപകാര പ്രവർത്തികളും നിറഞ്ഞു നിന്നിരുന്നു. അങ്ങനെ 1322 അവിടെ ഒരു സുന്ദരി പെൺകുട്ടി ജനിച്ചു. അവളാണ് നമ്മുടെ കഥാനായിക ഇമിൾഡ ലാബഡ്നി. ഇഗാനോ ലാബഡ്നിയും കസ്റ്റോറ ഗലൂസിയുമാണ് അവളുടെ മാതാപിതാക്കൾ. അവൾക്ക് സഹോദരങ്ങൾ ആരുമില്ലായിരുന്നു. അവർ അവളെ ചെറുപ്രായം മുതൽ എന്നും ദേവാലയത്തിൽ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ ഇമിൾഡ ദിവ്യകാരുണ്യനാഥനെ സ്നേഹിക്കാൻ തുടങ്ങി. നാളുകൾ കഴിഞ്ഞു. ഇമിൾഡയുടെ 5ാമത്തെ ജന്മദിനം എത്തി. മാതാപിതാക്കൾ നിറയെ സമ്മാനങ്ങളുമായി അവളുടെ അടുത്തെത്തി. അത് കണ്ട് അവൾക്കധികം സന്തോഷമൊന്നും തോന്നിയില്ല. അവളോട് അമ്മ ചോദിച്ചു, കുഞ്ഞിമിൾഡ, നിനക്ക് ഈ സമ്മാനങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? അവൾ പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടു, എന്നാലും ഞാനൊരു കാര്യം ചോദിച്ചാ നിങ്ങൾ അതെനിക്ക് സാധിച്ചു തരുമോ? അവളോട് പപ്പ പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ, മോൾക്കെന്താ വേണ്ടതെന്ന് ഈ പപ്പയോട് പറഞ്ഞോളൂ. അവൾ പറഞ്ഞു, എനിക്ക് എൻ്റെ ദിവ്യകാരുണ്യനാഥനെ സ്വീകരിക്കണം. അത് കേട്ടപ്പോൾ അവളുടെ മാതാപിതാക്കൾ നിസ്സഹായരായി നിന്നുപോയി. അവളോട് അമ്മ പറഞ്ഞു, കുഞ്ഞിമിൾഡ, 14 വയസ്സാകാതെ ദിവ്യകാരുണ്യേശോയെ സ്വീകരിക്കാൻ നമുക്ക് അനുവാദമില്ലെന്ന് മോൾക്ക് അറിഞ്ഞുകൂടെ? മോൾ ഈശോട് പ്രാർത്ഥിക്കുക, മോളുടെ ആഗ്രഹം ഈശോ സാധിച്ചു തരും. അവൾ ഈശോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ നാഥ, എനിക്ക് നിന്നോട് എത്ര സ്നേഹമുണ്ടെന്ന് നിനക്കറിയാലോ. നിനക്കും എന്നെ ഒത്തിരി ഇഷ്ടമാണെന്നും എനിക്കും അറിയാം. പിന്നെന്താ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരാൻ ഇനിയും നീ വൈകുന്നത്? അവൾക്ക് ദേവാലയത്തിൽ ദിവ്യകാരുണ്യേശോയുടെ മുമ്പിലായിരിക്കാനായിരുന്നു ഏറ്റവും ഇഷ്ടം. അതിനാൽ അവൾ എപ്പോഴും മാതാപിതാക്കളെ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. അവളുടെ നിർബന്ധം സഹിക്ക വയ്യാതെ 9-ാം വയസ്സിൽ മാതാപിതാക്കൾ അവളെ ഒരു കർമ്മലീത്ത മിണ്ടാമഠത്തിൽ കൊണ്ടുചെന്നാക്കി. അവൾ അവിടെ ഒരു സന്യാസിനെ പോലെ ജീവിച്ചു. കാലങ്ങൾ കഴിഞ്ഞു. ഇമിൾഡയ്ക്ക് 11 വയസ്സായി. ഈശോയുടെ സ്വർഗാരോപണ തിരുനാൾ ദിവസമെത്തി. പതിവ് പോലെ അവൾ ചാപ്പലിൽ കണ്ണടച്ച് കരഞ്ഞു പ്രാർത്ഥിക്കുകയായിരുന്നു. എന്റെ നാഥ, നീ എന്തിനിയും വൈകുന്നേ? നിന്റെ ഇമിൾഡായെ നീ മറന്നോ?
ആ സമയം സക്രാരിയിൽ നിന്ന് ദിവ്യകാരുണ്യേശു അവളുടെ മുമ്പിൽ പ്രകാശിച്ചു വന്നു നിന്നു. അപ്പോഴാണ് ദേവാലയ ശുശ്രൂഷകൾ ചെയ്യാൻ വേണ്ടി ഒരു സിസ്റ്റർ ചാപ്പലിലേക്ക് വന്നത്. ആ കാഴ്ച കൊണ്ട് സിസ്റ്റർ അത്ഭുതപ്പെട്ടു പോയി. സിസ്റ്റർ ഓടി ചെന്ന് പുരോഹിതനെ വിളിച്ചുകൊണ്ട് വന്നു. അദ്ദേഹം ആ ദിവ്യകാരുണ്യേശോയെ അവളുടെ നാവിലേക്ക് വെച്ചു കൊടുത്തു. ദിവ്യകാരുണ്യേശോയെ സ്വീകരിച്ച ഇമൽഡ സ്വർഗീയ ആനന്ദത്താൽ നിറഞ്ഞു. ദൈവസ്നേഹത്താൽ നിറഞ്ഞ തന്റെ ഹൃദയം പൊട്ടിപ്പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ പറഞ്ഞു, എന്റെ നാഥ, ഞാനും നീയും ഒന്നായി കഴിഞ്ഞു. എനിക്കിനി ഇവിടെ ജീവിക്കണ്ട. ഇതാ ഞാനും നിന്റെ കൂട്ടത്തിൽ സ്വർഗത്തിലേക്ക് പോരുന്നു. അവളുടെ ആഗ്രഹം കണ്ട്, അവളുടെ സ്നേഹ തീക്ഷ്ണത കണ്ട് ദിവ്യകാരുണ്യേശു അവളെയും തന്റെ കൂട്ടത്തിൽ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ 1333 മെയ് 13-ാം തീയതി ഇമൽഡ തന്റെ സ്വന്തം ദിവ്യകാരുണ്യേശോയുടെ കൂട്ടത്തിൽ സ്വർഗത്തിലേക്ക് പോയി. ഇത്രയധികം തന്നെ സ്നേഹിച്ചതിന് ഈശോ അവൾക്കൊരു സമ്മാനം കൊടുത്തു. എന്താണെന്നോ? അവൾ മരിച്ചു കഴിഞ്ഞിട്ടും അവളുടെ ശരീരം അഴുകാതെ കാത്തു സൂക്ഷിച്ചു. കൂട്ടുകാരെ, പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിക്കാനായി എങ്ങനെയാണ് നമ്മൾ ഒരുങ്ങേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെ ഈ കൊച്ചു പുണ്യവതി നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നു. അവളെ പോലെ നമുക്കും ദിവ്യകാരുണ്യേശോയെ നിറയെ സ്നേഹിക്കാം. ഈ കൊച്ചു പുണ്യവതിയോട് നമുക്ക് മധ്യസ്ഥം അപേക്ഷിക്കാം. അവൾ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയത്തിൽ നീ പെട്ടെന്ന് എഴുന്നള്ളി വരണമേ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്നെ കൊച്ചു കഥ ഞാൻ ഇവിടെ നിർത്തുന്നു. ഈശോയ്ക്ക് നന്ദി.
ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ. എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പോ ഞാൻ. ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ. എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പോ ഞാൻ. ആത്മനാഥാ നിന്നൻ മാനസത്തിൻ വാതിൽ തുറന്നിടുന്നു. സ്നേഹനാഥാ ഹൃത്തിൻ സക്രാരിയിൽ നീ വന്നു വാഴണമേ. ഓസ്തിയായി ഇന്നു നീ ഉള്ളിലണയും നേരം എന്തു ഞാൻ നന്ദിയായി നൽകിടേണം ദൈവമേ. നിന്നിലൊന്നലിഞ്ഞിടുവാൻ, നിന്നിലൊന്നായി തീരുവാൻ കൊതിയെനിക്കുണ്ട് ആത്മനാഥനേ. ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ. എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പൂ ഞാൻ. ഇടറുമെൻ വഴികളിൽ കാവലായി നിൽക്കണേ, അഭയമേകി എന്നെ നീ അരുമയായി കാക്കണേ. സ്നേഹമായി അണയണമേ, ഉള്ളിൽ നീ നിറയണമേ, ഇടയ സ്നേഹമേ, കനിവിൻ ദീപമേ. ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ. എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പൂ ഞാൻ. ആത്മനാഥ, ഇന്നെൻ മാനസത്തിൻ വാതിൽ തുറന്നിടുന്നു. സ്നേഹനാഥാ, ഹൃത്തിൻ സക്രാരിയിൽ നീ വന്നു വാഴണമേ.
രക്ഷകാ, എൻ്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ, എന്നും നീതിമാന്റെ മാർഗം നൽകണേ. രക്ഷകാ, എൻ്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ, എന്നും നീതിമാന്റെ മാർഗം നൽകണേ. ഇടയ വഴിയിൽ നീ അഭയമരുളൂ രക്ഷക, എൻ്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ, എന്നും നീതിമാന്റെ മാർഗം നൽകണേ. ക്രൂശിൽ പിടഞ്ഞ വേളയിൽ നാഥൻ ചൊരിഞ്ഞ ചോരയിൽ, ക്രൂശിൽ പിടഞ്ഞ വേളയിൽ നാഥൻ ചൊരിഞ്ഞ ചോരയിൽ ബലിദാനമായിതാ തിരുജീവനേകി നീ, ബലിദാനമായിതാ തിരുജീവനേകി നീ. കേഴുന്നു ഏകാകി ഞാൻ, നാഥാ നീ കാണില്ലയോ, കണ്ണീരും തൂകുന്നിതാ രക്ഷക, എൻ്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ, എന്നും നീതിമാന്റെ മാർഗം നൽകണേ. നീറും മനസ്സിനേകി നീ സ്നേഹം നിറഞ്ഞ വാക്കുകൾ, നീറും മനസ്സിനേകി നീ സ്നേഹം നിറഞ്ഞ വാക്കുകൾ, ശരണാർത്ഥിയായിതാ തിരുമുൻപിൽ നിന്നു ഞാൻ, ശരണാർത്ഥിയായിതാ തിരുമുൻപിൽ നിന്നു ഞാൻ. പാടുന്നു ഏകാകി ഞാൻ, നാഥാ നീ കേൾക്കില്ലയോ, കാരുണ്യം ചൊരിയിൽ.